നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
കനത്ത മഴയെ തുടർന്നുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായി വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ അധ്യക്ഷതയിൽ തലപ്പള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ അവലോകന യോഗം ചേർന്നു.
ചെറുതും വലുതുമായ മണ്ണിടിച്ചിലാണ് ആരംഭിച്ചത്. നമുക്കറിയാം, നമ്മുടെ wadakkanchery പുഴ എന്ന് പറയുന്നത് വാഴാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്നെങ്കിൽ പോലും രണ്ട് സൈഡും മലകളാണ്. പെയ്യുന്ന എല്ലാ വെള്ളവും വന്ന് ഇറങ്ങുന്നത് പുഴയിലേക്ക് തന്നെയാണ്. ഒപ്പം തന്നെ നേരത്തെ ഡാമിൻ്റെ ഷട്ടർ ഒരാഴ്ച മുമ്പ് ഏകദേശം അഞ്ച് സെൻറ്റിമീറ്റർ പിന്നെ ഷട്ടർ ഉയർത്തിയിരുന്നു. പിന്നീട് അത് വീണ്ടും ഉയർത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായും വെള്ളക്കെട്ടിൻ്റെ സാധ്യത മഴയുടെ രൂപവും അനുസരിച്ച് ശക്തിപ്പെടുന്ന സാഹചര്യമുണ്ടായി. wadakkanchery ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിൽ മിനിഞ്ഞാന്ന് വൈകുന്നേരം തന്നെ ക്യാമ്പ് ആരംഭിച്ചു. മറ്റ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി.
മണ്ഡലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും വകുപ്പ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. വയനാട് ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് യോഗം ആരംഭിച്ചു. നിയോജക മണ്ഡലത്തിൽ പത്ത് ദുരിതാശ്വാസ ക്യാമ്പുകൾ നിലവിലുള്ളതായി എം എൽ എ യോഗത്തിൽ അറിയിച്ചു. വടക്കാഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലുമായി ഇരുപത്തിനാല് മണിക്കൂറിൽ മുന്നൂറ്റി മുപ്പത്തിയെട്ട് മില്ലിമീറ്റർ മഴ പെയ്ത സാഹചര്യത്തിലാണ് കനത്ത മഴവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലുമുണ്ടായത്. വടക്കാഞ്ചേരിയിലും കുറാഞ്ചേരിയിലും ഇടിഞ്ഞ മണ്ണ് അടിയന്തരമായി നീക്കം ചെയ്യുന്നതിനും വാഴാനി, പത്താഴക്കുണ്ട്, പീച്ചി, പൂമല എന്നീ ഡാമുകളിൽ നിന്നുള്ള ജലത്തിന്റെ സുഗമമായ ഒഴുക്കിന് തടസ്സമായി നിൽക്കുന്ന വസ്തുക്കൾ, അപകട ഭീഷണിയിലുള്ള മരങ്ങൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ എന്നിവ നീക്കം ചെയ്യുന്നതിനും irrigation, P W D, K S E B വകുപ്പുകൾക്ക് യോഗം നിർദ്ദേശം നൽകി. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി ഹോട്ട്സ്പോട്ടുകളായി അടയാളപ്പെടുത്തുന്നതിന് ജിയോളജി, മണ്ണ് സംരക്ഷണ വകുപ്പുകളെ ചുമതലപ്പെടുത്തി. ഇരട്ടക്കുളങ്ങര, അകമല, പുതുരുത്തി പ്രദേശങ്ങളിലുണ്ടായ മണ്ണിടിച്ചിലും കുറാഞ്ചേരി തേനംപറമ്പ് പ്രദേശത്തുണ്ടായ വെള്ളക്കെട്ടും പരിഹരിക്കുന്നതിന് റവന്യൂ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾക്ക് എം എൽ എ നിർദ്ദേശം നൽകി. വാഴാനി ഇറിഗേഷൻ കനാലുകളിൽ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്ന മരങ്ങൾ വെട്ടിമാറ്റുന്നതിന് യഥാസമയം അനുമതി നൽകുന്നതിനും വനംവകുപ്പിനോട് ആവശ്യപ്പെട്ടു.
അകമല മുതൽ ഭരണിപ്പച്ച വരെയുള്ള വനമേഖലയിൽ നിന്നും അധിക ജലമൊഴുകിയെത്തിയത് പരിശോധിച്ച് ആവശ്യമായ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനും വനമേഖലയോട് ചേർന്ന് അപകടകരമായ രീതിയിൽ നിൽക്കുന്ന വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുന്നതിനും വനം, ജിയോളജി, മണ്ണ് സംരക്ഷണ, തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ സംയുക്തമായി സർവേ നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണെന്ന് യോഗം തീരുമാനിച്ചു. ഭാഗികമായും പൂർണ്ണമായും നശിച്ച വീടുകളുടെ വിവരങ്ങൾ വില്ലേജ് ഓഫീസർമാർ വഴി ശേഖരിക്കാനും തീരുമാനമായി. അടാട്ട്, തോളൂർ ഗ്രാമപഞ്ചായത്തുകളിൽ അധിക ജലം ഒഴുകിയെത്തിയതിനാൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തനം ആരംഭിച്ചതായി എം എൽ എ അറിയിച്ചു. പ്രളയബാധിത പ്രദേശങ്ങളിലെ വീടുകളിൽ മതിയായ ക്ലോറിനേഷൻ നടപടികൾ സ്വീകരിക്കുന്നതിനും അടിയന്തര സാഹചര്യങ്ങളിൽ ആരോഗ്യ പ്രവർത്തകരുടെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനും ആരോഗ്യവകുപ്പിന് നിർദ്ദേശം നൽകി. യോഗത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ T V Sunilkumar, Ushadevi, Thankamani Sankunni, Lakshmi Viswambharan, Baiju Devasi, Simi Ajith Kumar, V K Raghunathan, standing committee ചെയർമാൻമാർ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അൻസാർ അഹമ്മദ്, തലപ്പള്ളി തഹസിൽദാർ എം സി അനുപമൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.